അതുപോലെ തന്നെ സക്കാത്തിന്റെ മറ്റൊരു ഇനമാണ് കച്ചവടത്തിലെ സക്കാത്ത്. കച്ചവടത്തിലെ സക്കാത്ത്, നാം കച്ചവടം തുടങ്ങി ഒരു വർഷം തികയുമ്പോൾ അറബി കലണ്ടർ അനുസരിച്ച്, ഹിജ്റ കലണ്ടർ അനുസരിച്ച് ഒരു വർഷം തികയുന്ന അന്ന് നമ്മളെ കച്ചവടച്ചരക്കുകൾ മുഴുവനും വിലക്കെട്ടുക. ഷോപ്പിലും ഗോഡൗണിലും എവിടെല്ലാം കച്ചവടച്ചരക്കായിട്ടുണ്ടോ അതൊക്കെ വിലക്കെട്ടിയിട്ട് അത് അതിൻ്റെ വില അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് വെള്ളിയുടെ വിലക്ക് സമാനമായത് ഉണ്ടെങ്കിൽ ആ കച്ചവടത്തിന് സക്കാത്ത് നിർബന്ധമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി എന്ന് പറയുമ്പോൾ ഇന്നത്തെ കണക്കനുസരിച്ച് ഏകദേശം അറുപതിനായിരം രൂപ. അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ആ കച്ചവടത്തിന് സക്കാത്ത് കൊടുക്കണം. അറുപതിനായിരം അല്ല, അതിനേക്കാൾ താഴെ ഉള്ളൂ എങ്കിൽ കച്ചവടച്ചരക്ക് മുഴുവനും വിലക്കെട്ടുമ്പോ അൻപതിനായിരം രൂപക്കേ ഉള്ളൂ. എന്നാൽ ആ കച്ചവടത്തിന് സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അറുപതിനായിരം രൂപക്കുണ്ടെങ്കിൽ കച്ചവടത്തിന് സക്കാത്ത് കൊടുക്കണം. ആ സംഖ്യയുടെ അറുപതിനായിരത്തിന്റെ മേലൊക്കെ എത്ര ഉണ്ടെങ്കിലും എത്രയാണോ മൊത്തത്തിലുള്ളത് ആ മൊത്തം സംഖ്യയുടെ രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. കച്ചവടച്ചരക്ക് വിലക്കെട്ടിയപ്പോൾ ഒരു ലക്ഷം രൂപക്കുണ്ട് എങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സക്കാത്ത് കൊടുക്കണം. പത്ത് ലക്ഷം രൂപക്ക് കച്ചവടച്ചരക്കുണ്ടെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ സക്കാത്ത് കൊടുക്കണം. അപ്പോൾ ചില ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, കച്ചവടച്ചരക്ക് ഒരു ലക്ഷം രൂപക്കുണ്ട്, പക്ഷേ ഇരുപത്തയ്യായിരം രൂപ സാധനം വാങ്ങിയ കടയിൽ കടമാണ്. അതുപോലെ തന്നെ സാധനം വാങ്ങാൻ വേണ്ടി വേറെ ചില ആളുകളെ കയ്യിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ കടം വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ കടം കഴിച്ച് ബാക്കിയുള്ളതിന്റെ സക്കാത്ത് കൊടുത്താൽ മതിയോ? അത് മതിയാവുകയില്ല. കട ഇതിൽ നിന്ന് കുറക്കാൻ പറ്റൂല. കടവും ഇതുമായിക്കൊണ്ട് ടച്ച് ചെയ്യൂല. നമ്മളെ കച്ചവടച്ചരക്ക് നമ്മളുടേതാണ്. അത് കടത്തിന് വാങ്ങിയതായാലും വാങ്ങലോട് കൂടെ നമ്മളുടേതായി. ഇനി നമ്മളെ കച്ചവടച്ചരക്കാണ്, അതുകൊണ്ട് കച്ചവടച്ചരക്ക് മുഴുവനും വിലക്കെട്ടിയിട്ട് അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. അത് നമ്മൾ കടം കൊടുക്കാനുണ്ട്, അതിലെ കടം വാങ്ങിയ പൈസ കൊണ്ട് വാങ്ങിയതാണ് എന്നത് അതുമായിക്കൊണ്ട് ബന്ധപ്പെടുത്തുകയില്ല. മൊത്തം സംഖ്യയുടെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കേണ്ടതാണ്.
കച്ചവടത്തിന്റെ സക്കാത്ത് കൊടുക്കുമ്പോ കച്ചവടച്ചരക്കല്ല സക്കാത്തായി കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടില് കാശാണ് സക്കാത്തായി കൊടുക്കേണ്ടത്. എത്ര കാശിനുണ്ടെന്ന് വിലക്കെട്ടിയിട്ട് ആ കാശാണ് സക്കാത്തായി വിതരണം ചെയ്യേണ്ടത്. വർഷം തികയുന്ന അന്നാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. പിന്തിക്കല്, കാരണമില്ലാതെ പിന്തിക്കൽ കുറ്റമാണ്, നിസ്കാരമൊക്കെ പിന്തിക്കുന്നത് പോലെ തന്നെ. എന്നാൽ കച്ചവടത്തിന് സക്കാത്ത് അല്പം മുന്തിച്ചു കൊടുക്കാൻ പറ്റുമോ? വർഷം തികയുന്നതിന് മുമ്പ് തന്നെ, മുഹറത്തിലാണ് വർഷം തികയുന്നത്, മുഹറം എത്തുന്നതിന് മുമ്പ് റമദാൻ മാസത്തിൽ തന്നെ സക്കാത്ത് കൊടുക്കുന്നു. അത് സാധുവാകുമോ? സാധുവാകും, മുന്തിക്കാൻ പറ്റും. രണ്ടു വർഷത്തേത് മുന്തിച്ചു കൊടുക്കാൻ പറ്റൂല, ഒരു വർഷത്തേത് മുന്തിച്ചു കൊടുക്കാം. പക്ഷെ അങ്ങനെ കൊടുത്താലും വർഷം തികയുന്ന അന്ന് എത്ര ഉണ്ടെന്ന് വിലക്കെട്ടിയിട്ട് ഇനി കൊടുക്കാനുണ്ടെങ്കിൽ ബാക്കിയുള്ളത് ക്ലിയർ ചെയ്യണം. ഇത് നിർബന്ധമാണ്.